ഞാനിപ്പോൾ ഉള്ളത് കരിക്കോട്ടക്കരി എടപ്പുഴ റോഡിലാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന തൊട്ടടുത്ത് ബന്ദയാപ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിന് തൊട്ടടുത്തുള്ള ജനവാസ മേഖലയിലാണ് ഇപ്പോൾ കാട്ടാനയുള്ളത്. ആറളം ഫാം പുനരധിവാസ മേഖലയിൽ നിന്നും ഇന്ന് പുലർച്ചെയാണ് ഇവിടെ കാട്ടാന എത്തിയത്. ഇന്നലെ രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടെ കീഴ്പള്ളി വട്ടപ്പറമ്പ് മേഖലയിൽ കാട്ടാനയെ കണ്ടിരുന്നു. അതിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ തുരത്താൻ ശ്രമിച്ചെങ്കിലും അത് ആളുകളുടെയൊക്കെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ കണ്ണു വെട്ടിച്ചാണ് ഈ മേഖലയിലെത്തിയത്. പ്രത്യേകിച്ച് വട്ടപ്പാറ ഈ വളയങ്കോട് മേഖലയിൽ നിന്നാണ് കാട്ടാന ഇപ്പോൾ ഈ പ്രദേശത്തെത്തിയത്. ഇന്ന് രാവിലെ ഇതുവഴി പോവുകയായിരുന്ന വാഹനയാത്രക്കാരെ ഉൾപ്പെടെ അത് ആക്രമിക്കാൻ ശ്രമിച്ചു. വനംവകുപ്പിന്റെ ജീപ്പിന് നേരെ ആ ആന ആക്രമണം നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ മേഖലയിലുള്ള ആളുകളൊക്കെ ഏറെ ഭീതിയിലാണ്.
കൂട്ടം തെറ്റിയിട്ടുള്ള ഒരു ആനക്കുട്ടി, ആറളം ഫാമിൽ നിന്ന് വന്നിട്ടുള്ള ആനക്കുട്ടി ഇന്നലെ കീഴ്പള്ളി വട്ടപ്പുറം ഭാഗത്തായിരുന്നു. ഇന്നലെ രാത്രി മുതൽ ഏതാണ്ട് അവിടെ നിന്ന് പിന്നെ കാണാതായി. അഞ്ച് മണിയോടുകൂടി ആറളം ഗ്രാമപഞ്ചായത്തിൻ്റെ വളയങ്കോട് മേഖലയ്ക്കകത്താണ് രാവിലെ ടാപ്പിംഗ് തൊഴിലാളികൾ കണ്ടുമുട്ടുന്നത്. അതിനുശേഷം കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷൻ വഴി ഈ വെന്തയാപ്പ വഴി ഇപ്പോൾ വെന്തയാപ്പ എന്ന് പറയുന്ന പ്രദേശത്ത്, കരിക്കോട്ടക്കരിയുടെ ഒരു പ്രദേശത്ത് ഇതിപ്പോൾ ഇങ്ങനെ സ്റ്റേ ചെയ്ത് നിൽക്കുകയാണ്. ഫോറസ്റ്റ് അധികൃതരും ആർ ആർ ടി ഉൾപ്പെടെയുള്ള ടീം നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആരും പരിഭ്രാന്തരാകേണ്ടതില്ല. വളരെ പെട്ടെന്ന് തന്നെ ആനയെ കാട്ടിലേക്ക് കയറ്റാനുള്ള സംവിധാനം ആർ ആർ ടി ഉൾപ്പെടെ സംവിധാനം പെട്ടെന്ന് തന്നെ എത്തി ആലോചിക്കുന്നുണ്ട്.
ഇപ്പോൾ റോഡ് ഇരുവശത്തും ഇപ്പോൾ വാഹനം തടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആന ഇതുവഴി പോകും എന്നാണ് തിരിച്ചു പോകും, വനം വനമേഖലയിലേക്ക് പോകുമെന്നാണ് കരുതുന്നത്. എന്തായാലും ഇവിടെ വനംവകുപ്പ് കൊട്ടിയൂർ റേഞ്ചർ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് സംഘവും അതുപോലെ തന്നെ ഈ മേഖലയിലുള്ള ഉദ്യോഗസ്ഥരും വനംവകുപ്പിന്റെ താൽക്കാലിക ജീവനക്കാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ കാട്ടാനയെ ഓടിക്കുവാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനെ തുരത്തി ജനവാസ മേഖലയിൽ നിന്നും അകറ്റുവാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. കരിക്കോട്ടക്കരിയിൽ നിന്നും ഉന്മേഷ്.